എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് കേവലം ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. ഈ വാരത്തിന്റെ പരിസരത്തുള്ള ഒരു പെൺകുട്ടി ഒരു അമുസ്ലിമിന്റെ കൂടെ ഒളിച്ചോടിപ്പോയി എന്ന് നിങ്ങൾ കരുതുക. എന്നാൽ തിരുവനന്തപുരത്ത് കിടക്കുന്ന, പത്തനാപുരത്ത് കിടക്കുന്ന എനിക്ക് വരെ അറിയാം, വാട്സപ്പിലൂടെ ഫോട്ടോ സഹിതം വിട്ടിട്ട് നിങ്ങൾ പറയും ഒളിച്ചോടിപ്പോയെന്ന്. നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഈ നാട്ടിലെ ഒരു പെൺകുട്ടി ഒളിച്ചോടിപ്പോയത് ആ കുടുംബവും ആ നാടുമല്ല, കേരളം മുഴുവനും അറിയുന്ന രീതിയിൽ എല്ലാവരും ഷെയർ ചെയ്യും, ഫോട്ടോ ഉൾപ്പെടെ. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്ക്, ആ ചെയ്തു പോയ പെണ്ണ് അള്ളാഹുവിന്റെ മുമ്പിൽ എനിക്ക് അബദ്ധം പറ്റിപ്പോയി പടച്ചവനെ, എനിക്ക് പൊറുത്തുതാ എന്ന് പടച്ച റബ്ബിനോട് പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്തു. ആ പെണ്ണ് അള്ളാഹുവിന്റെ മുമ്പിൽ പശ്ചാത്തപിച്ചു മടങ്ങിയാൽ അള്ളാഹു ആ പെണ്ണിന് പുറത്തു കൊടുക്കും. ആ പെണ്ണ് തെറ്റിതിരുത്തി റബ്ബിനോട് പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്തു, നന്നായി തെറ്റിതിരുത്തി. നീ എന്ത് ചെയ്യും? ഈ വാട്സപ്പിൽ ഷെയർ ചെയ്തവന്മാര് മുഴുവനും എവിടെ പോയി തൗബ ചെയ്യും?